fazeela രണ്ടാമതും ഗർഭിണിയായ വിവരം കഴിഞ്ഞ ദിവസമാണ് അറിയുന്നത്. ഗർഭിണിയായതിന് ഫസീലയെ മാത്രം കുറ്റപ്പെടുത്തി അമ്മായിയമ്മ. ഇന്നലെ വഴക്കുണ്ടാവുന്നതിനിടെ ഭർത്താവ് ഫസീലയെ അടിവയറ്റിൽ ചവിട്ടി.
Thrissur Kodungalluril Fazeela എന്നു പേരുള്ള ഒരു 10-23 വയസ്സുള്ള ഒരു ഗർഭിണിയായ സ്ത്രീ ഇന്നലെ അവളുടെ ഭർത്താവിൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മേളിൽ കയറി തൂങ്ങി മരിച്ചു. ഈ വാർത്ത ചിലപ്പോൾ നിങ്ങളിൽ കുറച്ച് പേരൊക്കെ അറിഞ്ഞു കാണും. അറിയാത്തവരിലേക്ക് ഈ ഒരു വാർത്ത എത്തിക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുണ്ട്. ഈ വീട്ടിലുള്ള അമ്മമാരൊക്കെ, പ്രത്യേകിച്ച് ആൺമക്കളുള്ള അമ്മമാർ, ആ ആൺമക്കളുടെ കല്യാണം കഴിഞ്ഞ് അവർ ഭാര്യമാരും ഒക്കെ ആയിട്ട് നിങ്ങളുടെ കൂടെ തന്നെയാണ് താമസിക്കുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും ഈ വാർത്ത ഒന്ന് കേട്ടിരിക്കണം. പിന്നെ കല്യാണം കഴിഞ്ഞ് പുതുമൊടിയിലുള്ള ഭാര്യ ഭർത്താക്കന്മാരും ഈ വാർത്ത ഒന്ന് അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ ഇതൊന്ന് കേട്ടിരിക്കണം. കാരണം ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് അധികം കാര്യങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ലൈക്കൊക്കെ തരിക വീഡിയോയ്ക്ക്. പിന്നെ താഴെ ഹൈപ്പ് വീഡിയോ എന്ന് പറയുന്നൊരു ഓപ്ഷനും കൂടെ കാണും, അതിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി ഈ ഒരു ഫസീലയുടെ മരണവുമായി ബന്ധപ്പെട്ട് മെയിൻ ഒരു ന്യൂസ് ചാനലിൽ വന്നൊരു വാർത്ത നമുക്ക് അതിൽ നിന്ന് തന്നെ തുടങ്ങാം.
കൊടുങ്ങല്ലൂരിൽ ഭർത്തൃവീട്ടിൽ യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവിനെയും മാതാവിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. മൂത്ത കുട്ടിക്ക് 1 വയസ്സ് തികയും മുൻപ് ഗർഭിണിയായതിന്റെ പേരിലായിരുന്നു കുറ്റപ്പെടുത്തലും മർദ്ദനവും. ഭർത്തൃവീട്ടിലെ പീഡനം സൂചിപ്പിച്ച യുവതി മാതാവിന് അയച്ച വാട്സാപ്പ് സന്ദേശം ഏഷ്യാനെറ്റ് ന്യൂസിന് ലഭിച്ചു. ആ വാർത്തയിലേക്ക്.
ഇന്നലെ രാവിലെ ആത്മഹത്യ ചെയ്യും മുമ്പ് fazeela എന്ന 23-കാരി ഉമ്മയ്ക്ക് വാട്സപ്പിലൂടെ അയച്ച സന്ദേശം ഇങ്ങനെയാണ്. ഉമ്മ, ഞാൻ രണ്ടാമത് ഗർഭിണിയാണ്. നൗഫൽ എൻ്റെ വയറ്റിൽ കുറെ ചവിട്ടി ഉപദ്രവിച്ചു. ഇവിടുത്തെ ഉമ്മയും എന്നെ തെറിവിളിച്ചു. ഉമ്മ, ഞാൻ മരിക്കുകയാണ്, ഇല്ലെങ്കിൽ അവർ എന്നെ കൊല്ലും. നെറ്റ് ഓഫ് ആയതിനാൽ ഒരു മണിക്കൂറിന് ശേഷമാണ് മാതാപിതാക്കൾ ഈ മെസ്സേജ് കാണുന്നത്. വണ്ടി പിടിച്ച് കൊടുങ്ങല്ലൂരിലെ വീട്ടിലെത്തിയപ്പോഴേക്കും മകളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെന്ന് അറിഞ്ഞു. അവിടെ എത്തിയപ്പോൾ കാണുന്നത് മകളുടെ ജീവനറ്റ ശരീരമായിരുന്നു. ഭർത്തൃവീട്ടിലെ പീഡനമാണ് മരണകാരണമെന്ന് ബന്ധുക്കൾ.
നമുക്ക് ബാക്കി കേൾക്കാം. ഇത്രയും നിങ്ങൾ കേട്ടല്ലോ. നിങ്ങളുടെ അടുത്ത് കൊച്ചു കുട്ടികൾ ഇരിപ്പുണ്ടെങ്കിൽ ഒന്ന് കുട്ടികളെ മാറ്റിയിരുത്തുക, ഇല്ലെങ്കിൽ നിങ്ങൾ ലൗഡ് സ്പീക്കറിലൊക്കെയാണ് കേൾക്കുന്നതെങ്കിൽ ഒന്ന് ഹെഡ്സെറ്റ് വെക്കുക. കാരണം അടുത്ത ഞാൻ പറയാൻ പോകുന്ന വാക്ക് അതെല്ലാവരും ഒന്നും കേൾക്കണ്ട, പ്രത്യേകിച്ച് കുട്ടികൾ. അത് വേറൊന്നുമല്ല, ഇതുപോലുള്ള തന്തയില്ലാത്തവന്മാർ കല്യാണം കഴിക്കാതിരിക്കുക. മനസ്സിലായില്ലേ? എനിക്ക് ആദ്യമേ പറയാനുള്ള കാര്യം അതാ. ഇതുപോലുള്ള തന്തയില്ലാത്തവന്മാർ. ആ പെൺകുട്ടി കല്യാണം കഴിഞ്ഞിട്ട് 1 വർഷവും 9 മാസമേ ആയുള്ളൂ. ഓൾറെഡി ഒരു കുട്ടിയുണ്ട്, 9 മാസമായിട്ടുള്ള ഒരു കുട്ടി. വീണ്ടും ആ പെൺകുട്ടി പ്രഗ്നൻ്റ് ആവുന്നു, fazeela. അതിൻ്റെ പേരിൽ ആ പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നു ആ നാറി, അതായത് ആ പെൺകുട്ടിയുടെ ഭർത്താവ്. കൂടെ അവൻ്റെ ഉമ്മയും ഉണ്ട്. ഉമ്മ, അതിലേക്ക് നമുക്ക് വരാം, ഇത്തിരി പ്രായം ചേർന്ന ഒരാളാണ്, വരാം, അവരിലേക്ക് നമുക്ക് പോകാം. അതിന് മുമ്പ് തന്നെ ഈ തന്തയില്ലാ മോന് അറിയത്തില്ലേ ആ പരനാറിയും കൂടെ ഇൻവോൾവ് ആയതുകൊണ്ടാണ് ആ കുഞ്ഞുണ്ടായത്, അല്ലെങ്കിൽ ആ പെൺകുട്ടി ഗർഭിണിയായത്, കുഞ്ഞുണ്ടായതെന്നല്ല ആ പെൺകുട്ടി ഗർഭിണിയായത് എന്നുള്ള കാര്യം മനസ്സിലാക്കാനുള്ളൊരു ബോധം ഈ തന്തയില്ലാത്തവനില്ലേ? എനിക്ക് സത്യം പറഞ്ഞത് കേട്ടപ്പോഴുണ്ടല്ലോ, എന്തിനാണ് ഇങ്ങനെയുള്ളവന്മാർ കല്യാണം കഴിക്കുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. എന്തിന്? ഇനി എന്തിൻ്റെയെങ്കിലും പേരിൽ ആ പെൺകുട്ടിയോട് ദേഷ്യമുണ്ടെങ്കിൽ, മോളെ നമുക്കൊന്നിച്ച് ജീവിക്കണ്ട, നീ നിന്റെ വീട്ടിലോട്ട് പൊക്കോ എന്ന് പറഞ്ഞ് വിടാലോ. അതിന് പകരം അകത്തൊരാളുണ്ട്, ആ പെൺകുട്ടിയുടെ അകത്ത് അവൻ്റെ തന്നെ ഒരു വളർന്നു വരിക, അതൊന്നും നോക്കാതെ ആ പെൺകുട്ടിയെ ഉപദ്രവിക്കുക. സത്യം പറഞ്ഞത് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. നമ്മൾ കുറച്ചായിട്ട് ഞെട്ടാനായിട്ട് പ്രത്യേകിച്ച് ഈ ഒരു പെൺകുട്ടി ഈ ഒരു അവസ്ഥയിൽ ഇരുന്നപ്പോൾ ഇവൻ ഉപദ്രവിച്ചു, അതും അവൻ കാരണം ആ ഒരു പെൺകുട്ടി ഗർഭിണിയായിട്ട് പോലും അതിൻ്റെ പേരും പറഞ്ഞ ആ നാറ്, ഇവനെ പോലുള്ള തന്തയില്ലാത്തവന്മാർ, തീരെ ബോധമില്ലാത്തവന്മാർ, നിങ്ങൾ എന്നോട് ക്ഷമിക്കുക, ഇവനെയൊക്കെ ഈ വർത്താനത്തിൽ ഈ ഒരു വാക്കുകൊണ്ടല്ലാതെ വേറെ അവൻ്റെ ഒന്നും പേര് പോലും വിളിക്കാൻ എനിക്ക് താല്പര്യമില്ല. എന്തിന് വേണ്ട, മനസ്സിലാക്കാം അവന് വേണ്ടായിരിക്കും ചിലപ്പോൾ, ഒഴിവാക്കുക. ഭാര്യയെ തന്നെ വേണ്ടാന്ന് വെച്ചോട്ടെ, പറഞ്ഞ് വീട്ടിൽ വിട്. അല്ലാതെ ഇവനെ ഒന്നും നമുക്ക് ഉപദേശിച്ചൊരിക്കലും നന്നാക്കാൻ പറ്റത്തില്ല. പക്ഷെ എന്തിനാ സ്ത്രീയോട് ഇങ്ങനെയുള്ള ക്രൂരതകൾ അവൻ കാണിച്ചു? ഇനി ഉമ്മയിലേക്ക് വരികയാണെങ്കിൽ പ്രായമായ സ്ത്രീയാണ്. എനിക്ക് കുറച്ചധികം പറയണമെന്നുണ്ട്, ബാക്കി വാർത്തയും കൂടെ നിങ്ങളെ ഞാനൊന്ന് കേൾപ്പിക്കാം, എന്നിട്ട് ഞാൻ അതിലേക്ക് പോവാം. കാരണം അല്ലാതെ പറഞ്ഞാൽ ശരിയാവത്തില്ല. അത് ഞാൻ ആ പറഞ്ഞില്ലേ, തുടക്കത്തിൽ തന്നെ പറഞ്ഞ പോലെ വീട്ടിലുള്ള അമ്മമാരൊക്കെ അറിയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, എനിക്കതൊന്ന് പറയണം. എൻ്റെ ഒരു അഭിപ്രായത്തിലാണ്, എൻ്റെ മാത്രം പേഴ്സ്പെക്റ്റീവ്, എൻ്റെ മാത്രം ഒരു ഐഡിയോളജിയിൽ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളുണ്ട്, അതെനിക്കൊന്ന് ഷെയർ ചെയ്യണം. അതിന് മുമ്പ് നിങ്ങൾ ഇതൊന്ന് കംപ്ലീറ്റ് ആയിട്ട് കേട്ടോ.
അവർ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര പീഡനമായിരുന്നു. ഭാര്യയുടെ ഭർത്താവിൻ്റെ ഉമ്മ പീഡിപ്പിക്കുമായിരുന്നു. ശരിക്കും വർത്തമാനങ്ങളൊക്കെ പറയും, ആവശ്യമില്ലാത്ത തെറികളും അതൊക്കെ പറഞ്ഞിരുന്നതാണ്. പിന്നെ അവൻ ചവിട്ടി എല്ലാം ചെയ്തായിരുന്നു, തല്ലുപിടുത്തം ഒക്കെ ഉണ്ടായിരുന്നു ഈ ഇടക്കാലത്ത് വെച്ചിട്ട് ഇങ്ങോട്ട്.
ഒരു കൊല്ലവും 9 മാസവുമായി ഫസീലയുടെയും നൗഫലിന്റെയും വിവാഹം കഴിഞ്ഞിട്ട് 9 മാസം പ്രായമുള്ള ഒരു കുട്ടിയുണ്ട്. ഫസീല രണ്ടാമതും ഗർഭിണിയായ വിവരം കഴിഞ്ഞ ദിവസമാണ് അറിയുന്നത്. ഗർഭിണിയായതിന് ഫസീലയെ മാത്രം കുറ്റപ്പെടുത്തി അമ്മായിയമ്മ. ഇന്നലെ വഴക്കുണ്ടാവുന്നതിനിടെ ഭർത്താവ് ഫസീലയെ അടിവയറ്റിൽ ചവിട്ടി. പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ അടിവയറ്റിൽ പരിക്കേറ്റെന്ന് വ്യക്തമായി. തുടർന്നാണ് ഭർത്താവ് നൗഫലിനെയും ഉമ്മ റൗലത്തിനെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഗാർഹിക പീഡനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ഇരുവർക്കുമെതിരെ ചുമത്തിയിട്ടുണ്ട്. നേരത്തെയും ഭർത്താവും മാതാവും ചേർന്ന് ഫസീലയെ മാനസികമായി പീഡിപ്പിച്ചിരുന്നു എന്ന് ബന്ധുക്കളും ആരോപിക്കുന്നു. ഇന്നലെ മാതാവിന് വാട്സപ്പ് സന്ദേശം അയച്ചതിന് പിന്നാലെ ഫസീല ടെറസിൽ കയറി തൂങ്ങി മരിക്കുകയായിരുന്നു.
എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, ആ ഉമ്മയ്ക്ക് അവരുടെ പ്രായം കണക്കാക്കി ഒരു രീതിയിലുള്ള ഒരു എന്താണ് ഇളവും ശിക്ഷയിൽ ഉണ്ടാവരുത്. കാരണം അങ്ങനെ ചെയ്താൽ ഇനിയും ഇങ്ങനെയുള്ള പരിപാടികൾ ഇവിടെ നടക്കും, ഉറപ്പായിട്ടും നടക്കും. കുറേ ആയിട്ട് ഞാൻ പറഞ്ഞല്ലോ, കുറേ ആയിട്ട് ഭർത്താവ് കാരണം അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാർ കാരണം ഇവിടെ പെൺകുട്ടികളുടെ ജീവൻ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ മാത്രമല്ല, മലയാളികളുടെ ഇടയ്ക്കാണിത് കോമൺലി. അത് കേരളത്തിൽ മാത്രമല്ല, അങ്ങ് ഷാർജയിലും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് ആ ഷാർജയിലെ അതുല്യ, വിപഞ്ചിക അവരുടെയൊക്കെ എന്താ ഒരു വാർത്ത പോലും, സത്യം പറഞ്ഞാൽ എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് കിട്ടിയാൽ ഉറപ്പായിട്ടും ഞാൻ ചെയ്യും. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ആകെ ഞാൻ ഇന്ന് വാർത്തയിൽ കണ്ടത് അതുല്യയുടെ ബോഡി നാട്ടിലേക്ക് എത്തിച്ചു എന്നാണ്. വേറെ ഒന്നും ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്നും കിട്ടുന്നില്ല. എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റ് കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ചെയ്തേനെ. പക്ഷേ ഇല്ല, ഒരു അപ്ഡേറ്റുമില്ല ഈ വാർത്തകളുമായി ബന്ധപ്പെട്ട്. ഇങ്ങനെ പെൺകുട്ടികൾ മരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ആ ഉമ്മയിലേക്ക് പോകാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് ഒരു കുടുംബം, അതായത് ഒരു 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 എന്താണ് ഒരു സ്ത്രീയുടെ മകൻ, അവൻ ഒരു കല്യാണപ്രായമാകുമ്പം അവൻ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നു, അവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. ആ വീട്ടിൽ ചിലപ്പോൾ അവനും അവൻ്റെ അച്ഛനും അമ്മയും ചിലപ്പോൾ പെങ്ങളോ ആരെങ്കിലുമൊക്കെ ആയിരിക്കും ജീവിച്ചുകൊണ്ടിരുന്നത്. അവിടേക്കൊരു പുതിയ പെൺകുട്ടി വരുന്നു. വന്ന് കഴിയുമ്പം ആദ്യമൊക്കെ ചിലപ്പം നല്ല രസമായിരിക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഈഗോകൾ പൊട്ടാൻ തുടങ്ങും. പ്രായമുള്ള അമ്മമാർ അവർക്ക് ചിലപ്പം നമുക്ക് പോലും, ചിലപ്പം സ്വന്തം മക്കൾക്ക് പോലും അമ്മമാരെ എപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല ഒരു പ്രായം കഴിയുമ്പോൾ. പ്രത്യേകിച്ച് അമ്മമാർക്ക് കുറച്ച് ഏജ്ഡായി കഴിയുമ്പം മക്കളോട്, പ്രത്യേകിച്ച് മക്കളുടെ കല്യാണമൊക്കെ കഴിയുമ്പോഴത്തേക്ക് അമ്മമാർക്ക് ഒരു ചിന്ത കാണും അകത്ത്, പുതിയൊരു പെൺകുട്ടി വന്നു, ഇനിയും അവൾ വന്നുകൊണ്ട് തന്നെ ഇവൻ ചിലപ്പോൾ എന്നെ നോക്കത്തില്ല, എന്നോടൊരു ഇഷ്ടക്കുറവ് കാണും എന്നുള്ളൊരു സാധനമൊക്കെ അമ്മമാരുടെ ഉള്ളിൽ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എല്ലാ വീട്ടിലും ആണെന്നല്ലേ ഞാൻ പറയുന്നത്, എല്ലാ വീട്ടിലും അങ്ങനെയൊന്നും കാണത്തില്ല, ഉറപ്പായിട്ടും കാണത്തില്ല. ചില അമ്മമാർ അത് മനസ്സിലാക്കിയായിരിക്കും നിൽക്കുന്നത്, മനസ്സിലായില്ലേ? പക്ഷെ ചിലയിടത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാണും. സോ ഏറ്റവും നല്ലത് എന്നും ആ ഒരു ബന്ധങ്ങളില്ലാതെ ആവാൻ ഏറ്റവും നല്ലത്, ഏറ്റവും നല്ലൊരു കാര്യമാണ് ഞാൻ പറയുന്നത്, ചില കുടുംബങ്ങളിൽ ആ പെൺകുട്ടിയെ കൊണ്ട് ആ പയ്യൻ മാറി അങ്ങ് താമസിക്കുക. അവിടെ തീർന്നു, അവിടെ തീർന്നു. ആ പെൺകുട്ടിയുടെ ജീവനും പോകത്തില്ല, ഇയാൾ അച്ഛനമ്മമാരുടെ ജീവനും പോകത്തില്ല. ഇടയ്ക്കിടയ്ക്ക് വന്ന് അച്ഛനെ അമ്മയൊക്കെ ഒന്ന് കാണുക, സന്തോഷമായിട്ട് അവർക്ക് പൈസ കൊടുക്കുക, അവരെ നോക്കാൻ വേണമെങ്കിൽ ഒരാളെ വെച്ചു കൊടുക്കുക. ഇത് നേരത്തെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. എല്ലാവരും ഒരു കുടുംബമായിട്ട് ഒന്നിച്ച് ജീവിക്കുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത്, കാരണം നമ്മുടെ നാട്ടിൽ പണ്ടൊക്കെ ഈ വാർത്തകൾ, പല ടൈപ്പ് ഓഫ് വാർത്തകൾ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ നമ്മൾ കേൾക്കും. പക്ഷേ ഇതൊന്നും സോഷ്യൽ മീഡിയ എന്നൊരു പ്ലാറ്റ്ഫോം വഴി ഒരുപാട് ആളുകളിലേക്ക് എത്തില്ല. പക്ഷേ ഇന്ന് അങ്ങനല്ല. ഇന്ന് പല കഥകൾ സോഷ്യൽ മീഡിയ വഴി തന്നെ പല ആളുകളെ, നമ്മളെ എല്ലാവരെയും ഇൻഫ്ലുവൻസ് ചെയ്യും. ഞാൻ പറയുന്നൊരു പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? സോഷ്യൽ മീഡിയ ഒരു ഗുണവും ദോഷവും നിങ്ങൾക്കറിയാം. സോഷ്യൽ മീഡിയ ഗുണം ചെയ്യും, ദോഷം ചെയ്യും. ഇതിൻ്റെ ഒരു ദോഷവശമാണ് ഞാനീ പറയുന്നത്. ദോഷവശം അത് വേറൊന്നും കൊണ്ടല്ല, ഒരു ദോഷവശം തന്നെയാണിത്. ആളുകളെ ഇങ്ങനെയുള്ള കഥകൾ കേൾക്കുമ്പോൾ അവരെ ഇൻഫ്ലുവൻസ് ചെയ്യിക്കും. പല വീട്ടിലിപ്പം സീരിയൽ കണ്ട് പല വീടുകളിലും പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് എന്നൊക്കെ പണ്ട് സീരിയലൊക്കെ ഭയങ്കരമായിട്ട് അങ്ങനെ കത്തി നിൽക്കുന്ന സമയത്ത് എൻ്റെയൊക്കെ ചെറുപ്പം ടൈമിൽ, ഇപ്പം അങ്ങനെ സീരിയൽസൊക്കെ ആൾക്കാർ കാണുന്നത് വളരെ കുറവാണെന്ന് എനിക്ക് തോന്നുന്നത്. സീരിയലുകളും കുറവാണെന്നാണ് തോന്നുന്നത്. പക്ഷേ ഒരു ടൈം ഉണ്ടായിരുന്നു, അതുപോലെയാണ് ഇന്ന് സോഷ്യൽ മീഡിയ. ഇങ്ങനെയുള്ള വാർത്തകൾ ഇല്ലെങ്കിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ദിനം പ്രതി നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഭർത്തൃ വീട്ടിൽ ഭർത്താവിൻ്റെയോ അല്ലെങ്കിൽ ഭർത്തൃ വീട്ടുകാരുടെയോ പീഡനത്താൽ പെൺകുട്ടി മരിച്ചു, സ്ഥിരം. ഇത് ഒരുപാട് ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട് എനിക്ക്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഒരു കാരണത്താൽ മാത്രമാണ് ഞാൻ പറയുന്നത്, മാറി താമസിക്കുക, ആരുടെയും ജീവൻ പോവില്ല. ഇത് പറയുന്നതിനകത്ത് ഇത്തിരി സങ്കടമുണ്ട്, പക്ഷേ അതാണ്, അങ്ങനെ വേണം ഇന്ന് ചെയ്യാൻ. ഇല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ലേ? പ്രശ്നങ്ങൾ എല്ലായിടത്തും കാണും. ചിലയിടത്തൊക്കെ അത് പറഞ്ഞു തീർക്കും, ചിലയിടത്തൊക്കെ ഈ പ്രശ്നം അവസാനം ചെന്ന് നിൽക്കുന്നത് ഇങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ നിൽക്കുന്നത്. സോ ഇങ്ങനത്തെ ഒരു സാധനം കാണുമ്പോൾ എനിക്ക് ഇങ്ങനെ ഇരുന്ന് പറയാനേ തോന്നുന്നുള്ളൂ. അല്ലാതെ എല്ലായിടത്തും ഇനി ഒരേപോലെ എല്ലാവരും പഴയ പോലെ തന്നെ തന്ന് കൂട്ടുകുടുംബം സെറ്റപ്പിൽ അങ്ങ് ജീവിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ നടക്കൂടെ? നടക്കുന്നുണ്ട്, നമ്മുടെ കൺമുന്നിൽ കാണുന്നല്ലോ. അതുകൊണ്ട് മാത്രമാണ്. പിന്നെ എല്ലാ കുടുംബത്തിലും ഇങ്ങനെ ആവണമെന്നോ ഒന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ചില വീട്ടുകാർക്ക് അല്ലെങ്കിൽ ചില അച്ഛനമ്മമാർക്ക് മക്കളെ നല്ല വൃത്തിക്ക് മനസ്സിലാവും. അവിടെ ഈഗോ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഭാര്യയുടെയും ഭർത്താവിൻ്റെ ഇടയ്ക്കുണ്ടെങ്കിൽ അത് കോംപ്രമൈസ് ചെയ്യുന്ന ചിലപ്പോൾ അച്ഛനും അമ്മയായിരിക്കും. മനസ്സിലായില്ലേ? പക്ഷെ ചിലയിടത്ത് ദാ ഇതുപോലുള്ള സ്ഥലത്ത്, ഇതുപോലുള്ള സ്ഥലമെന്ന് ഞാൻ പറയാൻ കാരണം വിവരം, വിദ്യാഭ്യാസം, ഇത് രണ്ടും കാണത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നാറി ചെയ്യുമോ സ്വന്തം ഭാര്യയെ പ്രഗ്നൻ്റ് ആക്കിയിട്ട് ലാസ്റ്റ് അതിൻ്റെ പേരും പറഞ്ഞ് ആ പെൺകുട്ടിയെ എവിടെയാ ചവിട്ടിയെന്നൊക്കെ കേട്ടല്ലോ നിങ്ങൾ. ഇതുപോലുള്ള തെണ്ടികൾ ഇങ്ങനെയുള്ളവന്മാരുടെ വീട്ടിലാണ്. ഇങ്ങനെയുള്ളവന്മാരുടെ വീട്ടിൽ ഭാര്യയും ഭർത്താവും മാറി താമസിക്കുക, ഉമ്മ ഒറ്റയ്ക്ക് നിന്നോട്ടെ, ഇടയ്ക്ക് വന്ന് നോക്കുക, പൈസ കൊടുക്കുക, ഇല്ലെങ്കിൽ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കാൻ നിർത്തിക്കുക, അതാണ് നല്ലത്. ഇങ്ങനെയുള്ള വീടുകളിൽ ഞാൻ വീണ്ടും പോയിന്റ് ചെയ്ത് പറയുന്നത്, ഇങ്ങനെയുള്ള വീടുകളിൽ, എല്ലായിടത്തും അല്ല, എല്ലായിടത്തും വളരെ എനിക്ക് തന്നെ അറിയാം പേഴ്സണലി, കല്യാണമൊക്കെ കഴിച്ച് ഫാമിലിയായിട്ട് അച്ഛനും അമ്മയും ഒന്നിച്ച് നിൽക്കുന്ന കുടുംബങ്ങളുണ്ട്. എന്ത് രസമാണെന്നറിയോ? പക്ഷേ അതിന്ന് കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുക. ഭൂരിഭാഗം മറ്റേ സെറ്റപ്പാണ്, അടിയും ബഹളവും അതിൻ്റെ ഇടയ്ക്ക് കുത്തിത്തിരുകലും. അതിൻ്റെ പേരിൽ ജീവൻ പോകാതിരിക്കണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞൊരു ഓപ്ഷനേ ഉള്ളൂ. ഇത് എൻ്റെ അഭിപ്രായമാണ്, ചില കുടുംബങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ എൻ്റെ അഭിപ്രായമാണ് ഈ പറയുന്നത്, പേഴ്സണലി ഫ്രം my heart. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.